ബാഗുകളുടെയും മാറ്റുകളുടെയും വിപുലമായ ശേഖരവുമായി ബാഗ് ബസാർ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽസ് Kottakkal ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു.
Kottakkal ബസ് സ്റ്റാൻഡിന് സമീപം മസ്ജിദ് ബിൽഡിംഗിൽ പ്രവർത്തിച്ചു വന്നിരുന്ന റെക്സ് ഇന്ത്യ ട്രേഡേഴ്സിന്റെ അത്യാധുനിക രീതിയിൽ നവീകരിച്ച ഷോറൂം ബാഗ് ബസാർ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലിന്റെ ഉദ്ഘാടനം കുവൈറ്റ് സ്വദേശി അസ്ലൈഖ് അഹമ്മദ് ഹമൂദ് അദ്ദബൂസ് നിർവഹിച്ചു. മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള സ്ഥാപനം സ്വന്തം നിർമ്മാണശാലയിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാണ് കൂടുതലായി വിൽപ്പന നടത്തുന്നത്. ഡിസൈൻ അനുസരിച്ച് എല്ലാതരം ബാഗുകളും ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ കവറുകൾ തുടങ്ങി എല്ലാത്തരം കവറുകളും ഉപഭോക്താക്കൾക്ക് ആവശ്യമായ രീതിയിൽ നിർമ്മിച്ചു നൽകും. School bag, luggage bag, travel bag, trolley bag, purse, belt, കുട, കാർപ്പറ്റുകൾ, ചവിട്ടി, പി വി സി ഷീറ്റുകൾ, റെയിൻകോട്ട് എന്നിവയും ഇവിടെ നിന്ന് ലഭ്യമാണ്. വിവിധ വർണ്ണങ്ങളിലും ഡിസൈനുകളിലുമുള്ള വിവിധ തരത്തിലുള്ള ബാഗുകളുടെ വിപുലമായ ശേഖരമാണ് ഇവിടെയുള്ളത്. വിൽപ്പന നടത്തുന്ന ബാഗുകൾക്ക് സർവീസ് ഗ്യാരണ്ടിയും ഇവിടെ നിന്ന് നൽകുന്നുണ്ട്.
ഞങ്ങൾ Kottakkal ബസ് സ്റ്റാൻഡിൽ പരിസരത്ത് കുറച്ച് കാലമായിട്ട് ഇവിടെ സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അത് കുറേ സാ ഐറ്റംസ് കൂടെ വിപുലീകരിച്ചുകൊണ്ട് കുറച്ച് കാർപ്പറ്റുകൾ, അതേപോലെ ബാഗുകൾ കുറച്ച് കൂടുതൽ, അതേപോലെ മാറ്റ്സുകൾ, തുർക്കി മാറ്റ് പോലത്തെ സാധനങ്ങൾ കംപ്ലീറ്റ് ഞങ്ങളിവിടുന്ന് സെയിൽ ചെയ്യുന്നുണ്ട്. കൂടാതെ ഞങ്ങൾ ബാഗുകൾക്കൊക്കെ അത്യാവശ്യം ഗ്യാരണ്ടിയും കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ഞങ്ങൾ സർവീസെല്ലാം ഞങ്ങൾ ഞങ്ങൾ തന്നെ ഇതിൻ്റെ മേലെ തന്നെ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഓർഡർ പ്രകാരമുള്ള ബാഗുകൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. കവറുകൾ, ബെഡ് കവറ്, മറ്റുള്ള ആവശ്യങ്ങളുടെ ചോയ്സിനനുസരിച്ച് ഏതാ വേണ്ടെങ്കിൽ അതെല്ലാം നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബാഗ് നിർമ്മാണ രംഗത്ത് ഞങ്ങൾക്ക് നല്ല പരിചയമുണ്ട്. പത്ത് നാൽപ്പത് വർഷത്തോളം ബാഗ് നിർമ്മാണ രംഗത്ത് പരിചയമുള്ളവരാണ്. അതുകൊണ്ട് അവ കാര്യങ്ങളൊക്കെ നന്നായി ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.